ഇപ്പൊ C B I ഇങ്ങനെ ഒരു കുറ്റപത്രം കൊടുത്തതിന്റെ പേരിൽ എനിക്ക് ഇത് കേൾക്കുന്ന ജനങ്ങളോട് പറയാനുള്ളത്, ലോകത്ത് ഒരു അച്ഛനമ്മയും സ്വന്തം മക്കളുടെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് വേറൊരു പുരുഷന്റെ കൂടെ കിടക്കുന്നതായിട്ട് എനിക്ക് എൻ്റെ അറിവിലില്ല, അറിയാൻ പറ്റും.
ആ ആ ആ ആ ആ നിങ്ങൾക്ക് ഈ മധുവായിട്ട് ഏത് തരത്തിലുള്ള ബന്ധമാണുള്ളത്?
മധു എൻ്റെ ചെറിയച്ഛൻ്റെ മകനാണ്.
ചെറിയച്ഛന്റെ മകനാണ്.
ആ,
ആ, അല്ല ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഈ മധുവായിട്ട് ശാരീരിക ബന്ധം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ ഈ വീടിന്റെ കാര്യമല്ല ചോദിച്ചത്, വേറെ എവിടെയെങ്കിലും വെച്ച് അങ്ങനെ ഒരു
അതിന്റെ ആവശ്യമില്ല. കാരണം ലോകത്ത് കൂടപ്പറപ്പല്ലാണ്ട് ഒരുപാട് ആണുങ്ങളുണ്ട്.
ഇത് ഇത് സൂര്യമലക്കാൻ പറയാം.
മക്കളെ കൂട്ടിക്കൊടുത്തിട്ട് ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ശരീരം വിറ്റുകൊണ്ട് ജീവിക്കാമായിരുന്നു. എൻ്റെ ഈ ഒമ്പതും പതിനൊന്നും വയസ്സുള്ള മക്കളെ കളഞ്ഞുകൊണ്ട് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല.
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ walayar case. ഈ walayar കേസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഒരു മലയാളിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കാരണം കേരളത്തിലെ ഓരോ മനുഷ്യരും അത്രയധികം ശ്രദ്ധിച്ച ഒരു കേസാണിത്. ഓരോ മലയാളികളെയും മാനസികമായി പിടിച്ചുലച്ച കേസാണ് ഈ walayar case. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിമൂന്നിനാണ് ആദ്യത്തെ സംഭവം നടക്കുന്നത്. വെറും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ അവളുടെ ഒറ്റമുറി വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അന്നത് വലിയ ഒച്ചപ്പാടുകളൊന്നും ഉണ്ടാക്കിയില്ല. എന്നാൽ ഏകദേശം രണ്ട് മാസമായപ്പോഴേക്കും മരിച്ച പെൺകുട്ടിയുടെ അനിയത്തിയെയും അതേ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആ കുട്ടിക്ക് വെറും ഒമ്പത് വയസ്സായിരുന്നു പ്രായം. രണ്ടുപേരും ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞു. ഒരേ വീട്ടിൽ രണ്ട് ചെറിയ പെൺകുട്ടികളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. രണ്ടുപേരും ഒരുപാട് തവണ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ടെന്ന് കണ്ടെത്തുന്നു. അക്ഷരാർത്ഥത്തിൽ കേരളം ഞെട്ടിത്തരിച്ച ഓരോ സംഭവങ്ങളായിരുന്നു അത്. ഇവിടെ ഇളയ പെൺകുട്ടി കൂടി മരിച്ചതോടെ walayar case വലിയ രീതിയിൽ ജനശ്രദ്ധ നേടുകയായിരുന്നു. അതിനിടയിൽ പ്രതികളെ സംരക്ഷിക്കാൻ സി പി എം പാർട്ടിക്കാർ ശ്രമിക്കുന്നു എന്ന ആരോപണം കൂടി വന്നതോടെ walayar case വലിയ രീതിയിൽ വിവാദമായി മാറുകയായിരുന്നു. ഇവിടെ ഒന്നാം പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്തത് മരിച്ച പെൺകുട്ടിയുടെ അമ്മയുടെ ബന്ധുവായ ഒരാളെയാണ്. പതിനെട്ട് തികയാത്ത ഒരു ആൺകുട്ടിയും പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നു. ഇവരെ സംരക്ഷിക്കാൻ സി പി ഐ എം നേതാവായ എം ബി രാജേഷ് എന്നിവരടക്കം ശ്രമിച്ചു എന്ന് കുട്ടിയുടെ അമ്മ തന്നെ വെളിപ്പെടുത്തിയതോടെ പാർട്ടിക്കും സർക്കാരിനുമെതിരെയുള്ള ജനരോക്ഷം ആളിക്കത്തി. ഈ അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ ബാക്കി എല്ലാ പാർട്ടിക്കാരും രംഗത്ത് വന്നു. ജനകീയ മുന്നണി രൂപീകരിച്ചു. ഈ കുട്ടിയുടെ അമ്മ walayar അമ്മ എന്ന് പരക്കെ അറിയാൻ തുടങ്ങി. സി പി ഐ എം ഈ അമ്മയെ വലിയ രീതിയിൽ ഏറ്റെടുത്തു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പിൽ ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയായി കുഞ്ഞുടുപ്പ് ചിഹ്നത്തിൽ ഈ അമ്മ മത്സരിക്കുന്ന അവസ്ഥ വരെ കാര്യങ്ങളെത്തി. അതിനിടയ്ക്ക് walayar കേസിൽ ഈ പ്രതികളെയെല്ലാം കോടതി വെറുതെ വിട്ടു. പ്രതി ചേർക്കപ്പെട്ട ആർക്കുമെതിരെയും ആവശ്യമായ തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അതോടെ സർക്കാരിനെതിരെ വീണ്ടും ജനരോക്ഷമുണ്ടായി. പ്രതികളെ സംരക്ഷിക്കാനായി സർക്കാർ കേസ് അട്ടിമറിച്ചതാണെന്ന ആരോപണമുണ്ടായി. അങ്ങനെ കേസ് സി ബി ഐക്ക് കൈമാറപ്പെട്ടു. അങ്ങനെ മാസങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് C P I M Walayar കേസിൽ കുറ്റപത്രം സമർപ്പിക്കുകയുണ്ടായി. ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു ആ കുറ്റപത്രത്തിൽ ഉണ്ടായിരുന്നത്. മരിച്ച പെൺകുട്ടികളുടെ അമ്മയായിരുന്നു സി ബി ഐയുടെ കുറ്റപത്രത്തിലെ മുഖ്യ പ്രതികളിൽ ഒരാൾ. അമ്മയുടെ അറിവോടെയാണ് ഒന്നാം പ്രതി മധു കുട്ടികളെ പീഡിപ്പിച്ചതെന്ന്, കുട്ടികളുടെ മുന്നിൽ വെച്ച് ഒന്നാം പ്രതി മധുവും അമ്മയും കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട് എന്നും സി ബി ഐ കണ്ടെത്തി. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കണ്ടെത്തലായിരുന്നു അത്. കാരണം അങ്ങനെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ അമ്മയ്ക്ക് പിറകിൽ നീതിക്ക് വേണ്ടി പോരാടിയവരായിരുന്നു ഓരോ മലയാളികളും. ആ ആ അമ്മയുടെ കണ്ണീര് കണ്ട്, പോരാട്ടം കണ്ട് സപ്പോർട്ട് ചെയ്തവരായിരുന്നു ഓരോരുത്തരും. എന്നിട്ട് ആ അമ്മ തന്നെ ഇത്ര നീചമായ കുറ്റം ചെയ്തു എന്ന് ചെയ്തു എന്ന് cbi I പറയുമ്പോൾ എങ്ങനെയാണ് ഞെട്ടാണ്ടിരിക്കുന്നത്? എന്തായാലും cbi I report പുറത്തു വന്നതോടെ ജനങ്ങൾ രണ്ട് ചേരിയായി തിരിഞ്ഞു. കുറെ പേര് അമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നു. കുറെ പേര് പറഞ്ഞു cbi I report അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്ന്, വാദിയെ പ്രതിയാക്കുന്ന പരിപാടിയാണ്, സർക്കാർ അട്ടിമറിച്ചിട്ടാണെന്ന് പതിവ് പല്ലവി ആവർത്തിച്ചു. എന്താണ് സത്യമെന്നുള്ളത് ഇനി കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കേസ് അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഈ വാർത്ത കേട്ട എല്ലാവർക്കും ഈ കുറ്റാരോപിതയായിട്ടുള്ള അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവും. നമ്മുടെ സൂരജ് പാലാക്കാരൻ ഈ അമ്മയുമായി ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങൾ കണ്ടു നോക്കാം.
ഇപ്പൊ cbi I ഇങ്ങനെ ഒരു കുറ്റപത്രം കൊടുത്തതിന്റെ പേരിൽ എനിക്ക് ഇത് കേൾക്കുന്ന ജനങ്ങളോട് പറയാനുള്ളത്, ലോകത്ത് ഒരു അച്ഛനമ്മയും സ്വന്തം മക്കളുടെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് വേറൊരു പുരുഷന്റെ കൂടെ കിടക്കുന്നതായിട്ട് എനിക്ക് എൻ്റെ അറിവിലില്ല.
ആ ആ ആ ആ ആ
അപ്പൊ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിനെ കാണണമെന്നുള്ളത് എനിക്കറിയില്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഇപ്പൊ ഇപ്പൊ ഈ വീട് പുതിയതായിട്ട് വെച്ചതാണ് അല്ലേ?
അപ്പൊ അതെ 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 അതെ
പുതിയ മീൻസ് കുട്ടികൾ മരിച്ചു കഴിഞ്ഞ് വെച്ചതാണ്. ഇത് ഈ ഒരു ഒറ്റമുറി വീടായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന പോലെ കുട്ടികളുടെയും നിങ്ങളുടെ ഇവിടുത്തെ ഭർത്താവിന്റെ മുന്നിൽ വെച്ചാണ് നിങ്ങൾ മറ്റ് വേറൊരാളുമായിട്ട് എന്താ പറയുക ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെന്നാണ് പറയുന്നത്.
അതെ അതെ അതവർ നേരിൽ വന്ന് കണ്ടതാണോ അല്ലെങ്കിൽ എൻ്റെ കൂടെ കിടന്നവൻ പറഞ്ഞതാണോ?
അറിയില്ല, അത് പറഞ്ഞിരിക്കുന്ന സി ബി ആ ആ
അല്ല, ഞാനിതിപ്പോ സി ബി ഐനോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിപ്പോ സി ബി ഇത്ര എന്താ പറയാ മോശമായിട്ടുള്ള വാർത്തകളാണ് ഇറക്കിയിരിക്കുന്നത്.
അതെ അതെ മോശമാണെന്ന് എനിക്കറിയില്ല.
അപ്പൊ ഞാൻ പറയാ ഞാൻ പറയാ ആ ആ ഞാൻ എൻ്റെ ഭാഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സത്യം സത്യം ആ നിങ്ങൾ ഞാൻ നിങ്ങളുടെ ഭാഗമാണ് ചോദിക്കുന്നത്. ആ ആ ആ
അരിഭക്ഷണം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്ക് ഇത് കണ്ടാൽ അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഇവരുടെ കുറ്റപത്രം കൊടുത്തതിന്റെ ആ മൊഴികൾ വായിച്ചാൽ തന്നെ മനസ്സിലാവും.
ഉം
ഇങ്ങനെ ചെയ്യുന്നത് ലോകത്ത് ആരൊക്കെ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്നെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയതിന്റെ കാരണം തുടക്കം മുതലേ ഞാൻ പറയുന്നത് കേസ് അട്ടിമറിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമായിരുന്നു.
ഉം ഉം ഉം
അതിപ്പോ അവർ അവസാന ഘട്ടത്തിൽ ഇപ്പൊ അങ്ങനെയാണ് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്.
ഉം ഉം
ഏഹ് അച്ഛനും അമ്മനും ഇപ്പൊ ഞങ്ങൾ കുറ്റക്കാരാവുന്ന ഞങ്ങൾക്ക് അറിഞ്ഞെങ്കിൽ ഞങ്ങൾ cbi I ആവശ്യപ്പെടുമായിരുന്നോ?
ഇല്ല, പോലീസിന്റെ അന്വേഷണം ശക്തമല്ലാത്തതുകൊണ്ടും പോലീസ് അന്വേഷണം ശരിയല്ലാത്തതും കൊണ്ടാണ് നിങ്ങൾ cbi I അന്വേഷണം ആവശ്യപ്പെട്ടത്.
ഒരിക്കലുമില്ല. തീർച്ചയായിട്ടും പോലീസുകാരെ അന്വേഷിച്ചത് കേസ് അട്ടിമറിച്ചത് കൊണ്ടാണ് നമ്മൾക്ക് തൃപ്തിയല്ലാത്തത് കൊണ്ടാണ്.
അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇപ്പൊ പറയുന്നത് പോലീസ് അന്വേഷണമായിരുന്നു നല്ലത് എന്ന് പറയുന്നില്ലേ?
കാരണം ഇവര് ഇവര് ഈ തരത്തിൽ കുറ്റപത്രം കൊടുക്കണമെങ്കിൽ പിന്നെ പോലീസല്ലേ നല്ലത്.
അതിപ്പോ നിങ്ങൾക്ക് ആഗ്രഹമുള്ളതുപോലെ കുറ്റപത്രം സമർപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ പോലീസും കോടതിയായാൽ പോരെ. സർക്കാരും പോലീസും കൂടെ പ്രതികളെ സംരക്ഷിക്കുന്നു, കേസ് അട്ടിമറിക്കുന്നു എന്നൊക്കെ നിങ്ങൾ ആരോപിച്ചത് കൊണ്ടാണ് ഒരു അന്വേഷണ ഏജൻസിയായി സി ബി ഐക്ക് വിട്ടത്. കേരള സർക്കാരിനും പോലീസിനും ഇടപെടാൻ കഴിയാത്ത സുതാര്യമായ ഒരു അന്വേഷണം നടക്കാൻ വേണ്ടി തന്നെയാണ് കേസ് സി ബി ഐയെ ഏൽപ്പിച്ചത്. ആ സി ബി ഐ തന്നെ നിങ്ങൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ നിങ്ങൾക്ക് ആരെയാണ് കുറ്റപ്പെടുത്താനുള്ളതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കേരള പോലീസാണ് നിങ്ങളെ പ്രതിപട്ടികയിൽ ചേർത്തതെങ്കിൽ ഇവിടെ എന്തോരം ബഹളങ്ങൾ ഉണ്ടായേനെ, സർക്കാർ പക പോക്കിയതാണെന്ന് വരെ എല്ലാവരും പറഞ്ഞേനെ. ഇതിപ്പോൾ നിങ്ങൾ തന്നെ ആവശ്യപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ് നിങ്ങളെ പ്രതിപട്ടികയിൽ ചേർത്തത്, നിങ്ങൾ പ്രതിയാണെന്ന് പറഞ്ഞത്. ഇതിപ്പോ ആരെ കുറ്റപ്പെടുത്തും? അതാണ് എനിക്ക് വീണ്ടും ചോദിക്കാനുള്ളത്. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് സേതുരാമയ്യർ സി ബി ഐയെ എന്ന സിനിമയിലെ ജഗദീഷ് അവതരിപ്പിച്ച കഥാപാത്രം ഈ ടൈലർ മണി എന്ന കഥാപാത്രത്തെയാണ്. ടൈലർ മണി തന്നെയാണ് അവിടുത്തെ കുറ്റവാളി. എന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അയാൾ തന്നെ ജനകീയ മുന്നണി രൂപീകരിക്കുകയും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ഒടുക്കം അയാളാണ് കുറ്റവാളി എന്ന് സി ബി ഐ കണ്ടെത്തുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ബാക്കി കൂടെ കണ്ടുനോക്കാം.
പറഞ്ഞതിനകത്ത് ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഞാൻ നിങ്ങൾ ഇതുവരെ തുറന്ന് സമ്മതിക്കാത്ത അല്ലെങ്കിൽ തുറന്ന് പറയാത്ത ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെ തെറ്റുകളുണ്ടായിട്ടുണ്ട്, വീഴ്ചകൾ? ഒരു അമ്മ എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെ തെറ്റുകളുണ്ടായിട്ടുണ്ട്?
എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടായതായിട്ട് എന്റെ എന്റെ അറിവില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാല് കുട്ടിനെ പീഡിപ്പിച്ചു എന്ന് ഇപ്പോ സി ബി ഐ പറയുന്നുണ്ടല്ലോ.
നിങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കാര്യം?
അറി ഇങ്ങനെ കുഞ്ഞിനെ പീഡിപ്പിച്ചത് ഞങ്ങൾക്ക് ഒരിക്കലും അറിയില്ല അറിയില്ല
ഒരിക്കലും അറിയില്ല. ആദ്യത്തെ
ഒമ്പത് വയസ്സും പതിമൂന്ന് വയസ്സും പ്രായമുള്ള പെൺകുട്ടികൾ ലൈംഗിക പീഡനത്തിന് ഇരയാക്കപ്പെട്ടുവെന്ന് സ്വന്തം അമ്മ എങ്ങനെയാണ് അറിയാണ്ടിരിക്കുന്നത്? എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇളയ മകളെ പ്രകൃതി വിരുദ്ധമായി പീഡിപ്പിച്ചു എന്ന് കണ്ടെത്തി. അതായത് മലദ്വാരം വഴി ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നുവെന്ന്. പോസ്റ്റ്മോർട്ടത്തിൽ മലദ്വാരത്തിന് വ്യാസം കൂടിയതായി കണ്ടെത്തിയിരുന്നു. ഒമ്പത് വയസ്സുള്ള പെൺകുട്ടിയാണ് ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതെന്ന് ഓർക്കണം. ഇത്രയും പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ആ പെൺകുട്ടി എത്രത്തോളം ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും? എന്തായാലും ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ആ അമ്മ ഇത് അറിഞ്ഞിരിക്കേണ്ടതല്ലേ? ഒമ്പത് വയസ്സുള്ള ഒരു കുഞ്ഞ് സ്വന്തമായി എത്രത്തോളം വേദന സഹിക്കാൻ കഴിയുമെന്ന് ആർക്കും ആലോചിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് ആ അമ്മ ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മൂത്ത പെൺകുട്ടി പഠിച്ചിരുന്ന സ്കൂളിലെ ടീച്ചർ ഈ അമ്മയെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. പെൺകുട്ടിക്ക് മാമന്മാർ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് മറ്റു വിദ്യാർത്ഥികളിലൂടെ ഈ ടീച്ചർ അറിഞ്ഞു. ഈ പെൺകുട്ടിയെ ആരൊക്കെയോ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് ഈ ടീച്ചർക്ക് തോന്നി. അങ്ങനെയാണ് ടീച്ചർ ഈ അമ്മയെ വിളിച്ചത്. പക്ഷെ അമ്മ ടീച്ചറെയാണ് അത്രേ കുറ്റപ്പെടുത്തിയത്. ഞാനിപ്പോ ഈ പറഞ്ഞ ടീച്ചറുടെ സംഭവം മാധ്യമ പ്രവർത്തകയായ അപർണ പങ്കുവച്ച അവരുടെ അനുഭവം. അവർക്ക് ആദ്യമേ ഈ അമ്മയിൽ ഒരു സംശയം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ കാര്യകാരണം സഹിതം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പോസ്റ്റ് സൈഡിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് വായിച്ചു നോക്കാം. എന്തായാലും അമ്മയ്ക്ക് പറയാനുള്ള ബാക്കി കൂടെ കേട്ടു നോക്കാം.
അറിയാൻ പറ്റും.
നിങ്ങൾക്ക് ഈ മധുവായിട്ട് ഏത് തരത്തിലുള്ള ബന്ധമാണുള്ളത്?
മധു എന്റെ ചെറിയച്ഛന്റെ മകനാ.
ചെറിയച്ഛന്റെ മകൻ.
ആ,
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഈ മധുവായിട്ട് ശാരീരിക ബന്ധം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ ഈ വീടിന്റെ കാര്യമല്ല ചോദിച്ചത്, വേറെ എവിടെയെങ്കിലും വെച്ച് അങ്ങനെ ഒരു
അതിന്റെ ആവശ്യമില്ല. കാരണം ലോകത്ത് കൂടപ്പറപ്പല്ലാണ്ട് ഒരുപാട് ആണുങ്ങളുണ്ട്.
ഇത് ഇത് സൂര്യമലക്കാൻ പറയാം
എന്റെ മക്കളെ കൂട്ടിക്കൊടുത്തിട്ട് ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് എന്റെ ശരീരം വിറ്റുകൊണ്ട് ജീവിക്കാമായിരുന്നു. എന്റെ ഈ ഒമ്പതും പതിനൊന്നും വയസ്സുള്ള മക്കളെ കളഞ്ഞുകൊണ്ട് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഈ കൂലിപ്പണിയത് ജീവിക്കണേക്കാൾ അന്തസ്സായിട്ട് എനിക്ക് എന്റെ ശരീരം വിറ്റ് ജീവിച്ചാൽ പോരെ.
തീർച്ചയായിട്ടും.
കാരണം ഞാൻ എത്ര മോശക്കാരിയാണെങ്കിലും എന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുക്കലല്ലല്ലോ സി ബി ഐന്റെ പണി.
അല്ല, ആ അതില്
ഇവിടെ വിഷയം എന്താണ്? എന്റെ മക്കളെ കൊന്നതാരാണ്, അതാണ് അന്വേഷിക്കേണ്ടത്. അവര് വന്നപ്പോ മുതൽ ജനങ്ങളോടാണെങ്കിലും പരിസരത്തുള്ളവരെ അന്വേഷിക്കുന്നുണ്ട്. അമ്മ അമ്മന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എടുക്കാനാണ് നടക്കുന്നത്. അതല്ലല്ലോ ഇവിടെ വേണ്ടത്. ഞാൻ എത്ര മോശക്കാരിയായി നടന്നു എന്നുള്ളതല്ലല്ലോ അവർക്ക് വേണ്ടത്. മക്കളെ കൊന്നതാരാന്ന് കണ്ടെത്തുകയല്ലേ വേണ്ടത്.
അല്ല, അതിപ്പോ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ ഒരു സംശയം തോന്നിയത് കൊണ്ടാവുമല്ലോ സി ബി ഐ നിങ്ങളെ കുറിച്ച് അന്വേഷിച്ചത്. അതിലിപ്പോ ആരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല. ഒന്നാം പ്രതി എന്ന് കരുതുന്ന ആളുമായി നിങ്ങൾക്ക് ലൈംഗിക ബന്ധമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ മരണത്തിൽ നിങ്ങൾക്കും പങ്കുണ്ടെന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. അപ്പൊ പിന്നെ നിങ്ങളുടെ സ്വഭാവവും സ്വഭാവ ദൂഷ്യവും ഒക്കെ ഒന്ന് അന്വേഷിച്ചെന്ന് വരും. ബാക്കി കണ്ടു നോക്കാം.
മാത്രമല്ല അതിലെനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, സ്വന്തം മക്കളിനെ ആരെങ്കിലും പീഡിപ്പിച്ചോ കൊന്നോ കെട്ടിത്തൂക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സംഭവിക്കുന്ന അച്ഛനമ്മമാര് ഇനി ഒരിക്കലും ഒന്നിനും പുറത്തിറങ്ങാൻ പാടില്ല. അടങ്ങി ഒതുങ്ങി വിധിയാണെന്ന് പറഞ്ഞ് ഇരിക്കണം. ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവസാന ഘട്ടത്തിൽ എന്താ സംഭവിക്കുക?
ചീത്തപ്പേരാവും, വേശ്യയാവും, വീശിയാവും, മക്കളെ കൂട്ടിക്കൊടുത്ത ആ പെൺ ലേഡിയാവും.
ചീത്തപ്പേരാവും. അതെ, പിന്നെ അവരെ അവർ അച്ഛനും അമ്മനെയും തെറ്റുകാരാക്കുക, അവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ നാളുകളിൽ ഇത് കാണുന്ന ഓരോ അച്ഛനമ്മമാർ, ഒരുപാട് അച്ഛനമ്മമാരുണ്ട്.
ഉം.
അപ്പൊ എന്റെ മക്കൾ മരിച്ച സമയത്ത് നാല്പത്തിരണ്ട് കേസ് ഞാൻ പറഞ്ഞു. അതിൽ നാല്പത്തി രണ്ടെണ്ണത്തിൽ രണ്ട് കേസ് പോയി, ബാക്കിയുള്ള കേസ് ഇപ്പോഴും അവിടെ കിടക്കുകയാണ്.
ഉം, ഉം.
ആ അച്ഛനമ്മമാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഉം, ഉം.
അവര് നാളെ walayar മക്കൾക്ക് നീതി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രംഗത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ച വ്യക്തികളായിരിക്കാം. പക്ഷെ ഇതോടുകൂടി അവരുടെ മനസ്സിൽ എന്ത് തോന്നി? അവർക്ക് ഇതാണ് സംഭവിച്ചത്, നാളെ നമുക്കും ഇതാണ് സംഭവിക്കാൻ പോകുന്നെന്ന് വിചാരിച്ചിട്ട് അവരടങ്ങി ഒതുങ്ങി.
അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാണ്. വാദിയെ പ്രതിയാക്കുന്ന സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നല്ല. മക്കളോട് സ്നേഹമുള്ള ആത്മാർത്ഥതയുള്ള മാതാപിതാക്കളാണ്. മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് കണ്ടാൽ തീർച്ചയായും അതിനെതിരെ പോരാടാൻ തന്നെ ഇറങ്ങും. എന്തൊക്കെ സംഭവിച്ചാലും അവർ ആ പോരാട്ടം തുടങ്ങും. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടി കേസ് നടത്തുന്ന എല്ലാ മാതാപിതാക്കളും കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടക്കുകയാണെന്നാണ് നിങ്ങൾ പറയുന്നത്. വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുന്നു. എന്തായാലും അന്വേഷണം നടക്കട്ടെ. നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് ഇവിടെ cbi വന്നത്. ആ cbi തന്നെയാണ് നിങ്ങളെ പ്രതിപ്പട്ടികയിൽ ചേർത്തത്. cbi വെറുതെ അങ്ങനെ നിങ്ങളെ പ്രതിപ്പട്ടികയിൽ ചേർക്കില്ലല്ലോ. പിണറായിക്കെതിരെ മത്സരിച്ചത് കൊണ്ട് തന്നെ സർക്കാരിന് നിങ്ങൾക്കെതിരെ വിരോധമുണ്ടായിരുന്നു. കാക്കിക്കാരെ സംരക്ഷിക്കുകയായിരുന്നു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അങ്ങനെയെങ്കിൽ സി ബി ഐക്ക് നിങ്ങളോട് എന്ത് തരത്തിലുള്ള വിരോധമുണ്ടായത് കൊണ്ടാണ് നിങ്ങളെ പ്രതിപ്പട്ടികയിൽ ചേർത്തത്? അതും കൂടെ ഒന്ന് പറഞ്ഞു തരൂ. ഇതുമിനിയും സർക്കാരിന്റെ പണിയാണോ? ആർക്കറിയാമല്ലേ. ഇവിടെ രണ്ട് പെൺകുട്ടികൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് മരണം ഏറ്റുവാങ്ങിയിട്ട് എട്ട് വർഷത്തോളം കഴിഞ്ഞു. ആരൊക്കെയാണ് ഈ ക്രൂര കൃത്യത്തിന് പിന്നിലെന്ന് കണ്ടെത്താൻ ഇപ്പോഴും ഇവിടുത്തെ നിയമ സംവിധാനത്തിന് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. വാളയാറിലെ ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.